സൂപ്പർ സ്റ്റാറിന്റെ മരണം ഞെട്ടിത്തരിച്ച് സിനിമാ ലോകവും ആരാധകരും. എത്ര സുന്ദരമായിരുന്നു ആ മുഖം. ഇനി ആ മുഖം അഭിനയിച്ച് നമുക്കായി ബാക്കി വെച്ച സിനിമയിലൂടെ മാത്രമേ കാണാൻ കഴിയൂ. വേറിട്ട വഴികളിലൂടെയെല്ലാം സമാധാനം തേടി അലഞ്ഞ് സിനിമയുടെ സ്വർഗ്ഗ കവാടത്തിൽ ഇരിക്കുമ്പോൾ തന്നെ വീണ്ടും മടങ്ങി വന്നു സിനിമയിലേക്ക്. അന്നും ഇന്നും എന്നും ഹിറ്റുകൾ. കാരണം ആരാധകർക്ക് അത്രയ്ക്ക് പ്രിയമുള്ളവനായിരുന്നു നമ്മെ വിട്ട് പിരിഞ്ഞ സുന്ദര പുരുഷനും പഞ്ചാബിൽ നിന്നുള്ള എം പിയുമായ വിനോദ് ഖന്ന. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ഒക്ടോബറിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടും മുൻപേ ജനനം. ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗമായ പെഷവാറിൽ. സ്വാതന്ത്ര്യാനന്തര വിഭജനത്തിൽ മുംബൈയിലേക്ക് കുടിയേറി. അവിടുന്ന് കുടുംബം ഡൽഹിയിലേക്ക് മാറ്റിപ്പിടിച്ചു. മൻകാ മീറ്റ് എന്ന സിനിമയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ വെള്ളിത്തിരയിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ മേരെ അപ്നെ വിനോദ് ഖന്നയെ താരരാജാവാക്കി. കുർബാനി, ഹേരഫേരി, ദയവാൻ വിനോദ് ഖന്നയ്ക്ക് പൊൻകിരീടമായി. പൗരുഷവും സൗന്ദര്യവും വിനോദ് ഖന്നയെ ആരാധകരുടെ ഉറക്കം കെടുത്തുന്ന തലത്തിലേക്കെത്തിച്ചപ്പോൾ അമിതാഭ് ബച്ചനൊപ്പം അമർ അക്ബർ ആന്റണി, മുക്കന്ദർ കാ സിക്കന്ദർ കൂടി വന്നപ്പോൾ ആ കൂട്ട് ഇന്ത്യൻ സിനിമയുടെ മുഖമായി മാറി. പഞ്ചാബിൽ പാകിസ്ഥാനോട് തൊട്ടുകിടക്കുന്ന ഗുരുദാസ്പൂരിൽ നിന്ന് നാല് വട്ടം ലോക്സഭയിൽ ബി ജെ പി എം പിയായെത്തിയ ഖന്ന വാജ്പേയി മന്ത്രിസഭയിൽ വിദേശകാര്യ സഹമന്ത്രിയായും ഇപ്പോഴും ബി ജെ പിയുടെ എം പിയായും തുടരുന്നതിനിടയിലാണ് എഴുപതുകാരനായ വിനോദ് ഖന്ന അർബുദബാധിതനായി മുംബൈയിലെ എച്ച് എൻ റിലയൻസ് ആശുപത്രിയിലെ ചികിത്സയ്ക്കിടെ നമ്മോട് വിട പറയുന്നത്. ആദ്യ ഭാര്യയായ ഗീതാഞ്ജലിയിൽ പിറന്ന മക്കളാണ് നടന്മാരായ രാഹുൽ ഖന്നയും അക്ഷയ് ഖന്നയും. നിലവിലുള്ള ഭാര്യ കവിതയിൽ രണ്ട് പെൺമക്കൾ, സാക്ഷി, ശ്രദ്ധ. ഓഷോ രജനീഷിൽ ആകൃഷ്ടനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സിനിമയിൽ നിന്ന് മുങ്ങി യു എസിലെ ഓഷോ ആശ്രമത്തിൽ അന്തേവാസിയായത് ആരാധകരെയും അടുത്ത സുഹൃത്തുക്കളെയും ഞെട്ടിച്ചു. അഞ്ചു വർഷത്തെ ആശ്രമവാസത്തിൽ തനിക്ക് ചെയ്തു തീർക്കാൻ ഇനിയുമേറെയുണ്ടെന്ന് ബോധ്യപ്പെട്ടതോടെ തിരിച്ചെത്തി. കാത്തിരുന്ന സിനിമാ ലോകം സത്യമേവ ജയതേ, ഇൻസാഫ് എന്നീ ഹിറ്റ് ചിത്രങ്ങളിൽ അഭിനയിപ്പിച്ച് ഖന്നയെ വരവേറ്റു. രണ്ടും സൂപ്പർ ഹിറ്റുകളായി. ഷാറുഖ് ഖാനോടൊപ്പം രണ്ടായിരത്തി പതിനഞ്ചിൽ ദിൽവാലയിൽ അഭിനയിച്ച ഖന്ന ശേഷം മറ്റു ചിത്രങ്ങളുടെ ഭാഗമായില്ല. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി, ബി ജെ പി ദേശീയ അധ്യക്ഷൻ അമിത് ഷാ, കോൺഗ്രസ് പ്രസിഡന്റ് സോണിയാഗാന്ധി എന്നിവർ അനുശോചനം രേഖപ്പെടുത്തിയപ്പോൾ ഞങ്ങളും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.